Karkidaka മാസത്തിന് തുടക്കമായി. പഞ്ഞമാസമായി കണക്കാക്കുന്ന കർക്കിടകത്തിൽ രോഗശമനത്തിനും പാപപരിഹാരത്തിനും ദശപുഷ്പങ്ങൾ നല്ലതാണെന്നാണ് വിശ്വാസം. കർക്കിടക കഞ്ഞി തയ്യാറാക്കുമ്പോഴും ശീവോതിക്ക് വെക്കുമ്പോഴും തലയിൽ ചൂടുന്നതിനും എല്ലാം കർക്കിടക മാസത്തിൽ ദശപുഷ്പങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. കർക്കിടക മാസത്തിലെ സുഖചികിത്സയിലും ദശപുഷ്പങ്ങളുടെ പങ്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ്. സാധ്യമെങ്കിൽ കർക്കിടകത്തിലുടനീളം ദശപുഷ്പം ചൂടുന്നതും നന്ന്. കറുക ആദിത്യനാണ് ദേവൻ. കറുക ചൂടിയാൽ ആദികളും വ്യാധികളും ഒഴിയും. ഗണപതി ഭഗവാന് പൂജ നടത്തുന്നതിനു വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പ്രധാന സസ്യമാണ് കറുക. കുട്ടികൾക്ക് വേണ്ടി അവരുടെ ബാലാരിഷ്ടതകൾ മാറുന്നതിനു വേണ്ടി കറുക ഹോമം നടത്തുന്നത് സ്ഥിരമാണ്. അതിനെല്ലാം കറുക ഉപയോഗിക്കുന്നു. എന്നാൽ കറുക ഒരിക്കലും ദുർഗാദേവിയെ പൂജിക്കുന്നതിനു വേണ്ടി എടുക്കുന്നില്ല. ഐശ്വര്യം കൊണ്ടുവരുമെന്നതാണ് വിശ്വാസം. കൃഷ്ണക്രാന്തി മഹാവിഷ്ണുവാണ് ദേവൻ. കൃഷ്ണക്രാന്തി ചൂടിയാൽ വിഷ്ണുപ്രീതി ലഭിക്കും. ഇത് ആരോഗ്യത്തിനും സഹായിക്കുന്നുണ്ട്. ഓർമ്മക്കുറവിന് പരിഹാരം കാണുന്നതിനും നാഡീസംബന്ധമായ പ്രശ്നങ്ങളെ പ്രതിരോധിക്കുന്നതിനും എല്ലാം വിഷ്ണുക്രാന്തി ഉപയോഗിക്കപ്പെടുന്നു. ഇതുകൂടാതെ മുടി വളരുന്നതിനും താരനെന്ന പ്രശ്നത്തെ പ്രതിരോധിക്കുന്നതിനും വിഷ്ണുക്രാന്തി തന്നെയാണ് മുന്നിൽ. തിരുതാളി മഹാലക്ഷ്മിയാണ് ദേവത. ദേവീപ്രസാദവും ഐശ്വര്യവും ഉണ്ടാകുന്നു. വന്ധ്യത, വാതപിത്ത രോഗങ്ങൾ എന്നിവയ്ക്ക് പരിഹാരം കാണുന്നതിന് ഏറ്റവും അനുയോജ്യമായ ഒന്നാണ് തിരുതാളി. പൂവാങ്കുരുന്നില ബ്രഹ്മാവാണ് ദേവൻ. ദാരിദ്ര്യ ദുഃഖം തീരാനാണ് പൂവാങ്കുരുന്നില ചൂടുന്നത്. ക്യാൻസർ പോലുള്ള മാരകാവസ്ഥകളെ വരെ നമുക്കില്ലാതാക്കാവുന്നതാണ്. ശരീരവേദന, ഗ്യാസ് സംബന്ധമായ പ്രശ്നങ്ങൾ, ദഹന പ്രശ്നങ്ങൾ, പനി എന്നിവയെ എളുപ്പത്തിൽ പ്രതിരോധിക്കാൻ പൂവാങ്കുരുന്തൽ മികച്ചതാണ്. കയ്യോന്നി ശിവനാണ് ദേവൻ. പഞ്ചപാപങ്ങളും തീരുമെന്നാണ് വിശ്വാസം. ദശപുഷ്പങ്ങളിൽ നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കി വീട്ടിലുടനീളം പോസിറ്റീവ് എനർജി നിറയ്ക്കുന്നതിനും കയ്യോന്നിക്ക് സാധിക്കുന്നു. ദീർഘായുസും സർവപാപ പരിഹാരവുമായാണ് ഈ ചെടിയെ കണക്കാക്കുന്നത്. മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും ഉപയോഗിക്കുന്നുണ്ട്. വിഷവിരുദ്ധമായി ഉപയോഗിക്കുന്നതിനും തേൾ പോലുള്ള വിഷത്തെ പെട്ടെന്ന് പ്രതിരോധിക്കുന്നതിനും കയ്യോന്നി മികച്ചതാണ്. കാൽവേദനയ്ക്ക് പ്രതിരോധം തീർക്കുന്നതിനും കയ്യോന്നി സഹായിക്കും. മുക്കുറ്റി പാർവതിയാണ് ദേവത. മുക്കുറ്റി സന്താനഭാഗ്യവും ഭർത്താവിന് ദീർഘായുസ്സും നൽകുന്നു എന്നാണ് വിശ്വാസം. കന്മഷി ഉണ്ടാക്കുന്നതിനും മുക്കുറ്റി മികച്ചതാണ്. ഇത് മികച്ച പ്രതിരോധശേഷിയുള്ള ഒരു ഔഷധ സസ്യമാണ് എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. പിത്തകഫ പ്രശ്നങ്ങളെ പ്രതിരോധിക്കുന്നതിനും സന്ധിവാതം പോലുള്ളവയ്ക്ക് പ്രതിരോധം തീർക്കുന്നതിനും മുക്കുറ്റി മികച്ചതാണ്. നിലപ്പന ഭൂമിദേവിയാണ് ദേവത. ഇത് പാവങ്ങളിൽ നിന്ന് മോചനം നൽകുന്നു എന്നാണ് പറയപ്പെടുന്നത്. അമിത വിശപ്പിനെ തടയിടുന്നതിനും മൂലക്കുരു, വാതം, പിത്തം, ലൈംഗിക രോഗങ്ങൾ എന്നിവയ്ക്കെല്ലാം പ്രധാനപ്പെട്ടതാണ് നിലപ്പന. ഇത് കർക്കിടക മാസത്തിൽ കർക്കിടക കഞ്ഞിയിൽ ചേർക്കുന്നുണ്ട്.
ഉഴിഞ്ഞ ഇന്ദ്രാണിയാണ് ദേവത. അഭിഷ്ടസിദ്ധിയാണ് ഉഴിഞ്ഞ ചൂടിയാൽ ഫലം. ഉഴിഞ്ഞ ആരോഗ്യത്തിനും കരുത്തിനും മികച്ചത് തന്നെയാണ്. ചെവിവേദന ചികിത്സിക്കുന്നതിനും വീക്കം ഒഴിവാക്കുന്നതിനും ഉഴിഞ്ഞ മികച്ചതാണ്. താരൻ കുറയ്ക്കുന്നതിനും മുടി കറുപ്പിക്കുന്നതിനും എണ്ണ കാച്ചുന്നതിനും എല്ലാം ഉഴിഞ്ഞ ഉപയോഗിക്കാവുന്നതാണ്. ഇത് കിഡ്നി സ്റ്റോണിനെ വരെ പ്രതിരോധിക്കും എന്നാണ് പറയുന്നത്. ചെറുള യമദേവനാണ് ദേവൻ. ആയുസ് വർദ്ധിക്കുമെന്നാണ് വിശ്വാസം. അതായത് ദീർഘായുസിനു വേണ്ടി ചെറുള ചൂടുന്നു എന്നാണ് വിശ്വാസം. ഇന്നത്തെ കാലത്ത് ചെറുളയ്ക്ക് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യ പ്രശ്നങ്ങളെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ ചെറുള വളരെ മികച്ചതാണ്. ഇത് ലൈംഗിക രോഗങ്ങൾ, അമിത വിശപ്പ്, അമിതവണ്ണം എന്നിവയെ പ്രതിരോധിക്കുന്നതിന് ഉപയോഗിക്കുന്ന ആയുർവേദ ഫോർമുലയാണ്. മുയൽ ചെവിയൻ പേരുപോലെ തന്നെയാണ് ഈ ചെടിയും. പരമശിവനും കാമദേവനുമാണ് ഇതിന്റെ ദേവന്മാർ. ദശപുഷ്പങ്ങൾ വെക്കുമ്പോൾ പ്രധാനമായും വേണ്ട ഒന്നാണ് മുയൽ ചെവിയൻ. ഇതിന്റെ ആരോഗ്യ ഗുണങ്ങളാകട്ടെ വളരെ കൂടുതലാണ്. നിശാന്തത, കണ്ണുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവയ്ക്കെല്ലാം പരിഹാരം കാണുന്നതിന് മികച്ചതാണ് മുയൽ ചെവിയൻ. കർക്കിടക കഞ്ഞിയിൽ ഇതിന്റെ വേരുപയോഗിക്കുന്നുണ്ട്. ഇത് കൂടാതെ വയറിളക്കം പോലുള്ള പ്രതിസന്ധികളെ പിടിച്ചു നിർത്തുന്നതിനും ഇത് മികച്ചതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. നമുക്ക് ഒരുമിച്ച് ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് യാത്ര പോകാം. കൂടെ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കണേ.